ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ American crepe ആണ്. അപ്പൊ American ക്രൈപ്പിന്റെ ഇനിയും ഓഫർ വേണമെന്നാണ് കസ്റ്റമർ പറയുന്നത്. അപ്പൊ അത് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്, വീഡിയോയിൽ കറക്റ്റ് പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. പിന്നെ ഇതിൽ നമുക്ക് ഇത് അമേരിക്കൻ ക്രൈപ്പിന്റെ പ്രീ ഡ്രസ് സ്റ്റിച്ച് ചെയ്യണ ക്രൈപ്പിന്റെ പ്ലെയിൻ ക്രൈപ്പാണ്. ഇതാണ് നമുക്കിപ്പോ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള കളറുകൾ. അപ്പൊ ഇത് നമ്മൾ വീഡിയോയിൽ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ഇത് മിക്ക കസ്റ്റമർക്ക് അറിയാവുന്ന ഒരു മെറ്റീരിയലാണ് പ്ലെയിൻ ക്രൈപ്പ്. അപ്പൊ അതിന്റെ കളറുകൾ ഇതൊക്കെയാണ്. പിന്നെ American ക്രൈപ്പിന്റെ പ്രിന്റ് പ്രിന്റ് ഇതാണ് നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നേക്കണത്. ഇതെല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. പിന്നെ നമ്മുടെ ഇനോഗ്രേഷൻ നിങ്ങൾ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാണ് കണ്ടിട്ടുള്ളൂ. അപ്പൊ അതില് നമ്മുടെ ക്രൈപ്പിന്റെ കളക്ഷൻ എല്ലാം ഫസ്റ്റ് ഫ്ലോറിലാണ്. അത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം. American ക്രൈപ്പിന്റെ അടിപൊളി ഡിസൈനുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യത്തെ ഡിസൈനാണ് നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻ. പിന്നെ നമുക്ക് American ക്രൈപ്പിന്റെ ഓഫർ നമുക്ക് ആദ്യം തന്നെ പറയാം. ഓഫർ വന്നത് അൻപത് മീറ്ററിന്റെ മുകളിലേക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിന്റെ മീറ്റർ റേറ്റ് വന്നത് നാൽപ്പത്തി രണ്ട് രൂപയാണ്. അപ്പൊ അത് ഒറ്റ ഡിസൈൻ തന്നെ നിങ്ങൾ അമ്പത് മീറ്റർ എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും കൂടി നിങ്ങൾ എടുത്താൽ മതി. പിന്നെ വന്നത് ഒരു ഇരുപത് മീറ്ററിന്റെ മുകളിലേക്ക് എടുക്കുകയാണെങ്കിൽ മീറ്റർ റേറ്റ് വന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. പിന്നെ നമുക്ക് ഇരുപത് മീറ്ററിന്റെ താഴത്തേക്ക് ഒരു മീറ്റർ രണ്ട് മീറ്റർ ഒക്കെ എടുക്കുന്ന കസ്റ്റമർക്ക് മീറ്റർ റേറ്റ് വന്നത് നാൽപ്പത്തെട്ട് രൂപ തന്നെയാണ്. അപ്പൊ ഇനി നമുക്ക് ഡിസൈനുകളൊക്കെ ഒന്ന് കാണാം. ആദ്യത്തെ കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻ ഡാർക്ക് പിസ്ത കളറിലാണ് വരുന്നത്. ഡാർക്ക് പിസ്ത കളറിൽ വൈറ്റ് ബ്ലാക്ക് ഒക്കെ ചേർന്നിട്ടുള്ള ഡിസൈൻ ആണ്. ഇത് നമുക്ക് കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡിസൈൻ ആണ്. American crepe നല്ല സോഫ്റ്റ് ആണ്. പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിൽ തന്നെയും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇത് നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഡിസൈൻ വെച്ചിട്ട് ബോട്ടം കൂടി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇനിയിപ്പോ നിങ്ങൾക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്യണ്ട, ടോപ്പ് മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. രണ്ടര മീറ്റർ മതിയാകും ഒരു double X size top stitch ചെയ്യണമെങ്കിൽ. ബോട്ടം സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ രണ്ട് മീറ്റർ മതിയാവും. പിന്നെ ഈ ഡിസൈനിന്റെ നമുക്ക് ഒരു കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്. ഇത് ഡാർക്ക് ബ്ലാക്ക് കളർ, ബ്ലാക്കില് വൈറ്റ് എല്ലാം നിവർത്തിയിട്ട് കാണിക്കണത്. ഇനിയിപ്പോ നമ്മുടെ കസ്റ്റമർക്ക് ഇത് ഡിസൈൻ ഒന്ന് കാണിക്കാൻ ഫുള്ളായിട്ടൊന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ആ സമയത്ത് ചിലപ്പോൾ തിരക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എല്ലാം നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. ടൈപ്പിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ഡിസൈനാണ് കാണിക്കുന്നത്. ബ്ലാക്കിൽ റോസ് ഫ്ലവർ ആണ് വരുന്നത്. ഇത് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു, ഇപ്പൊ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. പ്യുവർ ബ്ലാക്കിലാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്. അടുത്തത് ഇതും നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിരുന്ന ഒരു ഡിസൈനാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു, ഇപ്പൊ എല്ലാം റീസ്റ്റോക്ക് ആയിട്ടുണ്ട്.
നല്ല ലൈറ്റ് ബ്രൗൺ കളറിലൊക്കെയാണ് വരുന്നത്. ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്. ഡാർക്ക് ഒരു onion pink, dark onion pink കളറാണ്. നമുക്ക് ക്രൈപ്പിന് നെയ്റ്റിയും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കസ്റ്റമർ ക്രൈപ്പ് വെച്ചിട്ട്. പിന്നെ ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആണ്. അടുത്ത അടിപൊളി ഡിസൈൻ, അടിപൊളി ഡിസൈന് പർപ്പിൾ കളറിലെ ഫ്ലവർ വരുന്ന ഡിസൈൻ ആണ്. നല്ല അടിപൊളി ഡിസൈൻ ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാം, നെയ്റ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഡിസൈൻ. ഇതിന്റെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്, കാണിക്കാം. പിന്നെ നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. റൂട്ടും കാര്യങ്ങളെല്ലാം ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനി അറിയാൻ പാടില്ലെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ബ്ലൂ കളറിലാണ് വന്നത്. ആ ഡിസൈൻ തന്നെയാണ്, ഡാർക്ക് ബ്ലൂ ആണ്. പിന്നെ ഇതിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. റേറ്റ് ഇപ്പൊ ഓഫർ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത്തി എട്ട്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി രണ്ട് ആ റേറ്റിലാണ് വന്നത്. പിന്നെ ഇത് ബ്ലാക്ക് കളർ, പ്യുവർ ബ്ലാക്ക് ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ ടൈം വന്നത് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. മെറ്റീരിയൽ കണ്ട് എടുക്കാം നിങ്ങൾക്ക്. പിന്നെ ഇത് അടുത്തത് bottle green, bottle green colour. എല്ലാ കളറുകളും നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഗൗണ്, ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ വലിയ ഫ്ലവറിന്റെ ഡിസൈനുകളാണ് എല്ലാവരും കോഡ് സെറ്റിനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മീഡിയം ഫ്ലവറിൽ വരുന്ന ഡിസൈനുകളൊക്കെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ബ്ലാക്ക് കളർ, ബ്ലാക്ക് കളറിൽ വൈറ്റ് ഫ്ലവർ ആണ്, പ്യുവർ ബ്ലാക്ക് തന്നെയാണ് വന്നത്. ഇനിയിപ്പോ ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമുക്ക് all India home delivery available ആണ്. പോസ്റ്റിലാണ്. പിന്നെ പോസ്റ്റിൽ മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. ഡി ടി ഡി സി ആവുമ്പോൾ നമ്മൾ ചില ഏരിയയിൽ മാത്രമാണ് ഹോം ഡെലിവറി കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പൊ നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് പർച്ചേസ് നമ്പറിലാണ് സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ പി ഡി എഫും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. അടുത്ത കളറ് ആ ഡിസൈൻ തന്നെയാണ്. ഇത് ഒരു വാഴക്കൂമ്പ് പച്ച, വൈറ്റ് ഫ്ലവർ, നല്ല ഭംഗിയുള്ള ഡിസൈൻ. അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈനും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതില് റെഡും പീച്ച് കളറും കൂടി ചേർന്നിട്ടുള്ള red, dark red, dark red കളറാണ്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ നമുക്ക് മൂന്ന് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. അടുത്ത കളറ് ഇത് ബ്ലൂ കളറാണ്.
ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടി ചേർന്നിട്ടുള്ള കളർ, ഫ്ലവർ ഡിസൈൻ തന്നെ. പിന്നെ അടുത്തത് വന്നത് റാണി പിങ്കും പീച്ച് കളറും കൂടി ചേർന്നിട്ടുള്ള കളർ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. നമ്മളിന്ന് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നത് ക്രൈപ്പാണ്. ക്രൈപ്പിന്റെ എല്ലാ ഡിസൈനുകളും നല്ല ഭംഗിയാണ്. പിന്നെ ഈ ഡിസൈനിന്റെ നമുക്ക് ഒരു കളർ ചേഞ്ച് കൂടി വന്നിട്ടുണ്ട്, lavender colour, dark lavender, dark ലാവൻഡറും light ലാവൻഡറും കൂടി ചേർന്നിട്ടുള്ള ഡിസൈൻ. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. അടുത്തത് ഒരു സ്റ്റീൽ ബ്ലൂ കളറിൽ വരുന്ന പ്രിന്റ് ആണ്, വൈറ്റ് ഫ്ലവർ. നല്ല അടിപൊളി കളറും അടിപൊളി പ്രിന്റുമാണ്. ഇനി ഇതിന്റെ ഇതിനും നമുക്ക് മൂന്ന് കളർ ചേഞ്ച് കൂടി വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളർ, ബ്ലാക്കിൽ വൈറ്റ് ഫ്ലവർ, ഡാർക്ക് ബ്ലാക്ക് ആണ്. അപ്പൊ നമ്മുടെ പുതിയ കസ്റ്റമറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയലിന്റെ പി ഡി എഫും കാര്യങ്ങളും ആവശ്യമുണ്ടെങ്കിൽ പർച്ചേസ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളതൊന്ന് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ ഏതൊക്കെ മെറ്റീരിയലിന്റെ പി ഡി എഫ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പർച്ചേസ് നമ്പറിൽ ചോദിച്ചാൽ മതി. ഇത് മസ്റ്റാർഡ് യെല്ലോ കളറാണ്. മസ്റ്റാർഡ് യെല്ലോ കളറിൽ വൈറ്റ് ഫ്ലവർ. അടുത്തത് ഗ്രീൻ കളർ. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എത്ര മീറ്ററാണ് വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് അയക്കാം. അടുത്ത ഡിസൈൻ ഇത് നമുക്ക് റീസ്റ്റോക്ക് ആണ്. വൈറ്റില് ഡാർക്ക് ബ്ലാക്ക് കളറിൽ വരുന്ന പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ. പിന്നെ അടുത്തത് ഇനിയിപ്പോൾ നമുക്ക് ക്രിസ്മസ് ഒക്കെ ആയിട്ട് ആർക്കെങ്കിലും വൈറ്റിൽ റെഡ് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. വൈറ്റില് റെഡ് സ്റ്റാർ. ഇപ്പൊ മെറ്റീരിയലിന് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇതെല്ലാം നമുക്ക് സ്റ്റോക്ക് ഇരിക്കുന്ന American crepe ഡിസൈനുകളാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഡിസൈൻ തന്നെ അമ്പത് മീറ്റർ നൂറ് മീറ്റർ വേണമെന്ന് പറഞ്ഞാലും നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ടാകും. ഫസ്റ്റ് ഫ്ലോറിലൊക്കെ നമ്മുടെ ക്രൈപ്പിന്റെ ഡിസൈനുകളാണ് ഇരിക്കുന്നത്. ക്രൈപ്പിന്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകൾ ഉണ്ട്. പിന്നെ ക്രൈപ്പിന്റെ ക്രൈപ്പിന്റെ പ്രിന്റ്, ക്രൈപ്പിന്റെ പ്ലെയിന്, പിന്നെ ഇരിക്കുന്നത് ബബിൾസ്, ജോർജറ്റ്, ക്രഷ് ഒക്കെ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇതെല്ലാം American crepe ഡിസൈനുകളാണ്. ഇനിയുണ്ട്. ഇതെല്ലാം American crepe ഡിസൈനുകൾ തന്നെയാണ്. അപ്പൊ അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകൾ ഉണ്ടെന്ന് പറയണത് നമ്മൾ വെറുതെ പറയണയല്ല, നമുക്ക് സ്റ്റോക്ക് റെഡിയിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇനി അപ്പൊ നിങ്ങൾ ആവശ്യമുള്ളവരെല്ലാവരും പി ഡി എഫ് ചോദിക്കാം. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.